ഞാൻ ഇന്ന് കോട്ടക്കലുള്ള കരുണ ഫാർമയിലേക്ക് ഒരു ക്യാൻസർ രോഗിക്കുള്ള മരുന്നിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ കരുണ ഫാർമസിയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്നുകൾ ഡെലിവറി ചെയ്തിരിക്കും, വീട്ടിലേക്ക് മരുന്ന് എത്തിച്ചു തരുന്നുള്ള വലിയൊരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മുടെ വീടുകളിൽ പ്രായമായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ പ്രവാസികളുള്ള വീടുകൾ, വേറെ ആരും വരാനോ കാര്യങ്ങളോ ഇല്ലാത്തവർ, അങ്ങനെ ഒരാളെ ആശ്രയിക്കേണ്ടവർക്ക് ഇവർ വലിയൊരു തണലാണ്. വേറൊന്നുമല്ല, അതിനായിട്ട് ഇവരൊരു ഡെലിവറി ചാർജോ കാര്യങ്ങളോ ഒന്നും അവർ ഈടാക്കുന്നില്ല. ഇതേ ഈ ഡിസ്കൗണ്ട് പ്രൈസിൽ തന്നെ ഇവർ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നുള്ള വലിയൊരു ഉപകാരമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കരുണയുടെ ഉനൈസ് ഭായ്. ഉനൈസ് ഭായ്, നിങ്ങൾ ഡെലിവറി ചെയ്യണ്ടല്ലോ, ഈ ഡെലിവറി ചെയ്യുന്നതിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്?
ഡെലിവറി എന്ന് വെച്ചാൽ നമ്മൾ ഡോക്ടർ എഴുതിയ പ്രിസ്ക്രിപ്ഷൻ അഥവാ ചീട്ട് ക്ലിയറായിട്ട് നമ്മളെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിലോട്ട് സെൻഡ് ചെയ്ത് തന്നാൽ നമ്മളത് ചെക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് അതിൽ അവൈലബിലിറ്റി നോക്കിയിട്ട് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളിൽ, നമ്മൾ കോട്ടക്കലാണ് ഇപ്പോൾ നമ്മുടെ ഷോപ്പുള്ളത്, പത്ത് കിലോ പന്ത്രണ്ട് കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഡെലിവറിയാണ്.
ആ ആ ആ ആ ആ ആ ആ
ഫ്രീ എക്സ്ട്രാ ചാർജ് ഒന്നും ഈടാക്കുന്നില്ല.
ആ
ഈ ഡിസ്കൗണ്ടിന് പുറമെ നമ്മൾ എന്ത് ചെയ്യണ്ടേ, ഈ ചാർജ് ഈടാക്കാതെയാണ് ഫ്രീ ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ആ ചെയ്ത് കൊടുക്കണേ. ഓക്കെ.
അതിനായിട്ട് നമുക്കിവിടെ സ്റ്റാഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇനിയിപ്പോൾ അഥവാ പത്ത് കിലോമീറ്ററിന് അപ്പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ബ്രാഞ്ചുകൾ വരുന്ന വൈലത്തൂർ വരുന്നുണ്ട്, അതുപോലെ തന്നെ കൊണ്ടോട്ടി, ചെമ്മാടൊക്കെ നമ്മളെ ബ്രാഞ്ച് ഉണ്ട്.
ആ ആ ആ
അവിടെ എല്ലായിടത്തും ഈ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്.
ആ ഹാ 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 ഓക്കെ.
ഓക്കെ,
അപ്പോൾ അഥവാ നിങ്ങളുടെ ഇവിടുന്ന് ചെമ്മാടുന്നാണ് അടുത്തുനിന്നുണ്ടെങ്കിൽ ചെമ്മാടുന്ന് ഡെലിവറി ചെയ്ത് കൊടുക്കും, ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ?
ചെമ്മാടിന് ഡെലിവറി ചെയ്ത് കൊടുക്കും. അതിപ്പോൾ ഇനി കേരളത്തിന് പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള സൗകര്യങ്ങൾ, കൊറിയർ സർവീസ് ഉണ്ട്, നമ്മൾ അടുത്ത് തന്നെ കൊറിയർ സർവീസ് ഉണ്ട്, ഇവിടെ അടുത്ത് തന്നെ.
ആ ആ ആ അപ്പം തന്നെ അപ്പം തന്നെ കൊറിയർ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെയ്ത് അറേഞ്ച് ചെയ്തിട്ട് കറക്റ്റ് അതിൻ്റെ പ്രൊസീജിയറിൽ ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇനിയിപ്പോൾ വിദേശത്തേക്കാണെങ്കിലും അത് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്.
ആ
അതിന് എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നുള്ളൂ.
ആ
അത് കറക്റ്റ് അതിൻ്റെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ചെയ്ത് കൊടുക്കുന്നുള്ള സെറ്റപ്പ് ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും.
ചെയ്ത് കൊടുക്കണ്ടേ അല്ലേ? ഓക്കെ ഓക്കെ ഗുഡ്. അപ്പോൾ എന്താ അറിയോ, നമ്മളിപ്പോൾ ഒരു ഡോക്ടർ ഒരു പ്രിസ്ക്രിപ്ഷന് ഒരു അഞ്ച് മരുന്ന് എഴുതി, ആ അഞ്ച് മരുന്നിലെ മൂന്ന് മരുന്ന് ഇവിടെ അവൈലബിൾ ഉള്ളൂ, രണ്ട് മരുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം?
അത് നമ്മൾ കസ്റ്റമറോട് സംസാരിച്ചിട്ട് അതിനുള്ള സമയം, സാവകാശം, സമയം നമുക്ക് എത്തിക്കാനുള്ള ഒരു സമയം, അത് ചിലപ്പോൾ ഇന്ന് ആ ദിവസം തന്നെ നമുക്ക് വൈകുന്നേരത്തേക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ
ചിലത് കുറച്ച് ദൂരത്തേന്ന് വരുന്ന മെഡിസിൻ ആണെന്നുണ്ടെങ്കിൽ അത് ഡെലിവറി ഇവിടെ കൊറിയർ എത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അറേഞ്ച് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഡെലിവറി. ആ ഇൻ കേസ് ഈ മരുന്നുകളിൽ എന്തെങ്കിലും എമർജൻസി മരുന്നുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക
എമർജൻസി മരുന്നുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യും, അത് പെട്ടെന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം കൊറിയർ ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് പിന്നീട്
അതിനുള്ള? ആ ഇപ്പം ഈ കൊറിയർ വരാനൊന്നും വെയിറ്റ് ചെയ്യാണ്ട് എമർജൻസി മരുന്നാണെങ്കിൽ അത് അത് ഡെലിവറി ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഉനൈസ് ഭായി, നിങ്ങളുടെ ഇവിടെ മരുന്നുകൾക്ക് ഡിസ്കൗണ്ട് കൊടുക്കണ്ടല്ലോ, ഏതൊക്കെ മരുന്നുകൾക്ക് എത്ര ശതമാനം വെച്ചിട്ടാണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്?
അതായത് ബ്രാൻഡഡ് ഇംഗ്ലീഷ് മരുന്നുകൾക്ക് നമ്മൾ പതിമൂന്ന് ശതമാനം ഫ്ലാറ്റ് ഓഫ്, അതായത് എം ആർ പിയിൽ നിന്ന് പതിമൂന്ന് ശതമാനം കുറച്ച് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇൻസുലിൻ മരുന്നുകൾക്ക് പതിനഞ്ച് ശതമാനം ബ്രാൻഡഡ്, അല്ലാത്ത നമ്മൾ നയൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ ജനറിക് ഇൻസുലിൻസ് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ക്യാൻസർ ഡയാലിസിസ് മരുന്നുകൾക്ക് നമ്മൾ ഈ ഒരു ഏകദേശം എഴുപത് ശതമാനം എൺപത് ശതമാനത്തോളം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, അതും ബ്രാൻഡഡ് മെഡിസിൻസ്.
ആ ഓക്കെ.
ഇനി അഥവാ ജനറിക് സെയിം ബ്രാൻഡ് അല്ല വേണ്ടതെന്നുണ്ടെങ്കിൽ അതിലേറെ ഡിസ്കൗണ്ടിലായിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ എത്തിച്ചാണ്.
ഓക്കെ ഓക്കെ
അറേഞ്ച് ഇന്നിപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഉണ്ട്.
ഓക്കെ ഓക്കെ കൂടെ
കൂടാതെ നമ്മൾ ബേബി പ്രോഡക്ട്സ്, അതുപോലെ പ്രോട്ടീൻ പൗഡേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ five to ten percentage discount കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ
ബ്രാൻഡഡ് ആയാലും അതിപ്പോൾ ഈ ഡയാലിസിസ് പേഷ്യൻ്റ് യൂസ് ചെയ്യുന്ന പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ ഏകദേശം ടെൻ പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് ചെയ്ത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഹലോ നൈസ് ഭായി, ഇതെന്താ ഈ സംഭവം? ഒരു കാർഡിനെ കുറിച്ച് പറയണ്ടല്ലോ.
അത് നമ്മളൊരു പ്രിവിലേജ് കാർഡ് സിസ്റ്റമാണ്. അതായത് നമ്മളൊരു മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ പേര്, അഡ്രസ്സ്, പഞ്ചായത്ത് കോൺടാക്ട് നമ്പറൊക്കെ അയച്ച് നമ്മളെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ അത് ഒരു എക്സ്ട്രാ ചാർജ് ഒന്നും വാങ്ങാതെ നിങ്ങൾക്കൊരു പ്രിവിലേജ് കാർഡായിട്ട് കിട്ടുകയാണ്.
ആ ആ ആ
അതിൽ പോയിന്റ് കയറിയിട്ട് അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിവാർഡായിട്ട് റെഡീം ചെയ്യാൻ പറ്റും.
റെഡീം ചെയ്യാൻ പറ്റും, റെഡീം ചെയ്യാൻ പറ്റും അല്ലേ?
എക്സ്ട്രാ ഇത് എക്സ്ട്രാ ഡിസ്കൗണ്ടിന് പുറമേയാണ് അത് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ ഇത് കിട്ടുക അല്ലേ? ഓക്കെ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തികച്ചും ഒരു അവയർനെസ്സിന് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഡെലിവറി ആയാലും ശരി, അതുപോലെ തന്നെ ഡിസ്കൗണ്ട് കാര്യങ്ങൾ എല്ലാം കിട്ടും. അതുപോലെ തന്നെ എല്ലാവിധ മരുന്നുകളും ഇവർ അറേഞ്ച് ചെയ്തിട്ട് ഡെലിവറി ആയിട്ടോ അല്ലെങ്കിൽ കൊറിയറായിട്ടോ എത്തിച്ചു തരും എന്നുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കോട്ടക്കൽ ചങ്കുവെട്ടിയിലാണ് ഇപ്പോൾ ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഇതുപോലുള്ള മറ്റ് സ്ഥാപനങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ എവിടെ എവിടെയാണ് വരുന്നത്?
നമുക്ക് പിന്നീട് ഷോപ്പുകൾ വരുന്നത് വൈലത്തൂർ വരുന്നുണ്ട്, വൈലത്തൂർ താനൂർ റോട്ടിൽ വരുന്നുണ്ട്.
ആ ആ ആ ആ
പിന്നെ അതുപോലെ ചെമ്മാട്, ചെമ്മാട് മമ്പുറം റോട്ടിൽ, പിന്നെ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ നമ്മളൊരു ഷോപ്പുണ്ട്.
ഓക്കെ ഓക്കെ ഇവിടെയൊക്കെ ഉള്ളത്.
അവിടെ ഇതേപോലെ ഇതേ സൗകര്യങ്ങളും ഫെസിലിറ്റീസും കിട്ടുന്നു.
അതിൻ്റെ ചുറ്റുഭാഗത്തും അതുപോലെ തന്നെ ഡെലിവറി എല്ലാ ഫെസിലിറ്റിയും ഇവിടെ കിട്ടും. അപ്പോൾ മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യട്ടോ. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.